സ്ത്രീകളെ, നിങ്ങളെപ്പോഴെങ്കിലും ഒരു പ്രത്യേക പുരുഷനെക്കുറിച്ച് നിങ്ങൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ പോലും വീണ്ടും വീണ്ടും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ തിരക്കിലായിരിക്കാൻ ശ്രമിക്കുന്നു, നിങ്ങളുടെ മനസ്സിനെ വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ സ്വയം പറയുന്നു, ഞാൻ അവനെ മറന്നു, എനിക്ക് സുഖമാണ്, ഞാൻ മുന്നോട്ടു പോയി. എന്നിട്ടും അവൻ വീണ്ടും നിങ്ങളുടെ പ്രഭാതചിന്തകളിൽ, നിങ്ങളുടെ നിശബ്ദ നിമിഷങ്ങളിൽ, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ, നിങ്ങൾ ആരോടും പറയാത്ത ഇടങ്ങളിൽ ഉണ്ട്. എനിക്കവനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. അത് പ്രണയമാണോ? അത് ആസക്തിയാണോ? അത് ആഘാതമാണോ? അതോ ആഴമേറിയതോ ആത്മീയവുമാണോ? ആരും നിങ്ങളോട് ഇതുവരെ പറയാത്ത സത്യം ഇന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു. കാരണം ഒരു സ്ത്രീ ഒരു പുരുഷനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഉള്ളിൽ മൂന്ന് ശക്തമായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നു. അവൻ അകലെയാണെങ്കിലും, അവൻ നിശബ്ദനാണെങ്കിലും, അവൻ മുന്നോട്ടു പോയതുപോലെ പ്രവർത്തിച്ചാലും. ചിന്തകൾ വെറും ചിന്തകളല്ല, അവ ഊർജമാണ്. അവ സഞ്ചരിക്കുന്നു, അവ ബന്ധിപ്പിക്കുന്നു. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അവ അവനിൽ എത്തിച്ചേരുന്നു. അതുകൊണ്ട് ഇന്ന് ഒരു സ്ത്രീയുടെ ഹൃദയം ഒരു പുരുഷനിലേക്ക് തന്നെ മടങ്ങിവരുമ്പോഴുണ്ടാകുന്ന അദൃശ്യബന്ധം നമുക്ക് കണ്ടെത്താം. ഒന്നാമതായി, നിങ്ങളുടെ ചിന്തകൾ അവന്റെ ഉപബോധ മനസ്സിലേക്ക് എത്താൻ തുടങ്ങുന്നു. സ്ത്രീകളെ, ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളൊരു പുരുഷനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുമ്പോൾ, ആകസ്മികമായിട്ടല്ല, വൈകാരികമായി, നിങ്ങളുടെ ഊർജം ഒരു ഉപബോധ മനസ്സിൽ അവനിൽ എത്താൻ തുടങ്ങുന്നു. നിങ്ങൾ അവനെ സന്ദേശമയക്കരുത്, നിങ്ങൾ അവനെ വിളിക്കരുത്. നിങ്ങൾ അവനെ തടഞ്ഞിരിക്കാം, അല്ലെങ്കിൽ അവനെ പിന്തുടരുന്നത് നിർത്തിയിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഊർജം സംസാരിക്കുന്നു, നിങ്ങളുടെ ഹൃദയം സിഗ്നലുകൾ അയക്കുന്നു, നിങ്ങളുടെ മനസ്സ് തരംഗങ്ങൾ അയക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൻ നിങ്ങളുടെ കഥ പെട്ടെന്ന് കാണുന്നു. ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ ശേഷം അവൻ നിങ്ങൾക്ക് സന്ദേശമയക്കുന്നു. നിങ്ങൾ അവനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അവന്റെ പേര് കേൾക്കുന്നു. അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ ഭാരപ്പെട്ട അതേ രാത്രിയിൽ നിങ്ങൾ അവനെ സ്വപ്നം കാണുന്നു. ഈ നിമിഷങ്ങൾ ക്രമരഹിതമല്ല, അവ ഊർജ്ജസ്വലമായ അനുരണനമാണ്. നിങ്ങളുടെ വികാരങ്ങൾ ഒരു വൈബ്രേഷൻ, ഒരു ഫ്രീക്വൻസി സൃഷ്ടിക്കുന്നു. ആ ഫ്രീക്വൻസി അവന്റെ ഉപബോധ മനസ്സിലേക്ക് സഞ്ചരിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് അവന് മനസ്സിലാകണമെന്നില്ല. അയാൾക്കെന്താണ് തോന്നുന്നതെന്ന് അവൻ അറിയില്ലായിരിക്കാം. പക്ഷേ അയാൾക്കെന്തോ അനുഭവിക്കുന്നു. അയാൾക്ക് പെട്ടെന്നൊരു സങ്കടം, പെട്ടെന്നുള്ള ഒരാഗ്രഹം, നിങ്ങളുടെ പ്രൊഫൈൽ പരിശോധിക്കാനുള്ള പെട്ടെന്നുള്ള ഒരു പ്രേരണ, നിങ്ങളെക്കുറിച്ചുള്ള ഒരു പെട്ടെന്നുള്ള ഓർമ്മ, പെട്ടെന്നുള്ള ഒരു വൈകാരിക മാറ്റം അനുഭവിക്കുന്നു. അതാണ് നിങ്ങളുടെ വൈകാരിക ഊർജം അവന്റെ ഉപബോധ മനസ്സിൽ ഉരയുന്നത്.
നിങ്ങളുടെ ചിന്തകൾ മന്ത്രിക്കുന്നു. അവന് കേൾക്കാൻ കഴിയില്ല, പക്ഷേ അനുഭവിക്കാൻ കഴിയും.
അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ പുരുഷന്മാർ പറയുന്നത്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു സന്ദേശവും എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ നിങ്ങൾ ഊർജ്ജസ്വലമായ അവനെ സമീപിച്ചതിനാലാണ് എനിക്ക് പെട്ടെന്ന് നിങ്ങളെ വിളിക്കാൻ തോന്നിയത്. എന്നാൽ ഓർക്കുക, നിങ്ങളുടെ ഊർജം ശാന്തമാണെങ്കിൽ അയാൾക്ക് ശാന്തത തോന്നുന്നു. നിങ്ങളുടെ ഊർജം ഉത്കണ്ഠയാകുലമാണെങ്കിൽ അയാൾക്ക് ഉത്കണ്ഠ തോന്നുന്നു. നിങ്ങളുടെ ഊർജം കുഴപ്പത്തിലാണെങ്കിൽ അയാൾ വൈകാരികമായി അസ്വസ്ഥത അനുഭവിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുക മാത്രമല്ല, നിങ്ങൾ പകരുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങളുടെ ചിന്തകളെ വിവേകപൂർവ്വം തെരഞ്ഞെടുക്കുക. കാരണം നിങ്ങളുടെ ഊർജം നിങ്ങളുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. പോയിന്റ്: അവന്റെ ഊർജമണ്ഡലം നിങ്ങളുടേതിനെ പ്രതിഫലിക്കാൻ തുടങ്ങുന്നു. ഓരോ മനുഷ്യനും ഒരു ഊർജമണ്ഡലമുണ്ട്, വികാരങ്ങളാൽ സ്പന്ദിക്കുന്ന ഒരു പ്രഭാവലയം. നിങ്ങൾ വികാരത്തോടെ അവനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശക്തമായ എന്തോ സംഭവിക്കാൻ തുടങ്ങുന്നു. അവന്റെ പ്രഭാവലയം നിങ്ങളുടേതിനൊപ്പം താഴാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് രാവിലെ രണ്ടു മണിക്ക് നിങ്ങൾ അവനെക്കുറിച്ച് ചിന്തിക്കുകയും അവൻ അസ്വസ്ഥനാകുകയും ചെയ്യുന്നത്. നിങ്ങൾക്ക് സങ്കടം തോന്നുന്നു, അവൻ പെട്ടെന്ന് നിശബ്ദനാകുന്നു. നിങ്ങൾക്ക് സമാധാനം തോന്നുന്നു, അയാൾക്ക് ഭാരം കുറയുന്നു. നിങ്ങൾ വികാരഭരിതനാണ്, അയാൾക്കെന്തോ അസ്വസ്ഥത അനുഭവപ്പെടുന്നു. നിങ്ങളുടെ വൈബ്രേഷൻ അവന്റെ വൈബ്രേഷനെ ബാധിക്കുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥ അവന്റെ മാനസികാവസ്ഥയെ സ്വാധീനിക്കുന്നു. നിങ്ങളുടെ വൈകാരിക തരംഗങ്ങൾ അവന്റെ ആന്തരിക ലോകത്ത്, അവൻ മൈലുകൾ അകലെയാണെങ്കിൽ പോലും അലകൾ സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങൾ ആഴമുള്ളതായിരിക്കുമ്പോൾ ഈ ബന്ധം കൂടുതൽ ശക്തമാകും. എന്നാൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പ്രപഞ്ചം നിങ്ങളുടെ ഊർജം വഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിരാശ, വേദന, ആസക്തി, ഭയം. കാരണം ആ വികാരങ്ങൾ കൊണ്ട് നിങ്ങൾ അവനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രോഗശാന്തിയെ തടയുകയും ബന്ധത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ സ്വീകാര്യത, ഊഷ്മളത, മൃദുത്വം, ക്ഷമ, സമാധാനം എന്നിവ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങൾ രണ്ട് ഹൃദയങ്ങളെയും സുഖപ്പെടുത്തുന്നു, നിശബ്ദമായി. അതുകൊണ്ടാണ് പ്രപഞ്ചം ചിലപ്പോൾ നിങ്ങളോട് മന്ത്രിക്കുന്നത്, വിടൂ. അവൻ പ്രശ്നമല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് സ്നേഹം സ്വതന്ത്രമായി ഒഴുകേണ്ടതുകൊണ്ടാണ്. സ്ത്രീകളെ, സ്നേഹം കൈവശപ്പെടുത്തലല്ല, സ്നേഹമാണ് ബന്ധം. മുറുകെ പിടിക്കാതെയും ബന്ധം നിലനിൽക്കും. നിങ്ങൾ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഊർജം അവനെ ബാധിക്കുന്നു. അതിനാൽ നിങ്ങൾക്കും അവനുമായി സമാധാനം തിരഞ്ഞെടുക്കുക.
മൂന്നാമത്തെ പോയിന്റ്: വിധി നിങ്ങൾ രണ്ടുപേർക്കും ചുറ്റുമുള്ള സാഹചര്യങ്ങൾ പുനഃക്രമീകരിക്കാൻ തുടങ്ങുന്നു. ഏറ്റവും നിഗൂഢവും മാന്ത്രികവുമായ ഭാഗം ഇതാ. നിങ്ങളുടെ ഹൃദയം നിരന്തരം ഒരാളിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ വിധി പ്രതികരിക്കാൻ തുടങ്ങുന്നു. ജീവിതം നിശബ്ദമായി മാറാൻ തുടങ്ങുന്നു. അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. സമന്വയങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങൾ ആസൂത്രണം ചെയ്യാത്ത കാര്യങ്ങൾ ഒത്തുചേരുന്നു. അവനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഗാനം നിങ്ങൾ കേട്ടേക്കാം. അവന്റെ പേര് പരാമർശിക്കുന്ന ഒരാളെ കണ്ടുമുട്ടാം. മാസങ്ങൾക്ക് ശേഷം അവനെ സ്വപ്നം കണ്ടേക്കാം. അവനുമായി ബന്ധപ്പെട്ട ഒരു നമ്പറോ തീയതിയോ കാണാം. അപ്രതീക്ഷിതമായി അവനെ കണ്ടുമുട്ടാം. അവനെക്കുറിച്ചുള്ള ഒരു അടയാളം കണ്ടെത്താൻ എവിടെയെങ്കിലും പോകാൻ വഴികാട്ടപ്പെട്ടതായി തോന്നാം. ഇവ യാദൃശ്ചികതകളല്ല, ഇവ വിന്യാസങ്ങളാണ്. കാരണം നിങ്ങളുടെ ചിന്തകൾ ഊർജമാണ്. ഊർജം ചലനം സൃഷ്ടിക്കുന്നു. എന്നാൽ ഇത് ഓർക്കുക, പ്രപഞ്ചം ഒരേ കഥയ്ക്കായി ആളുകളെ വീണ്ടും ബന്ധിപ്പിക്കുന്നില്ല. അതവരെ അടച്ചുപൂട്ടൽ, രോഗശാന്തി, വളർച്ച, പാഠങ്ങൾ, വ്യക്തത, പരിവർത്തനം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കത്തിനായി വീണ്ടും ബന്ധിപ്പിക്കുന്നു. ചിലപ്പോൾ പൂർത്തിയാകാത്ത വൈകാരിക ബിസിനസ് ഉള്ളതിനാൽ അവൻ മടങ്ങിവരുന്നു. ചിലപ്പോൾ അവൻ മടങ്ങിവരുന്നു, അങ്ങനെ നിങ്ങൾ കൂടുതൽ സമാധാനപരമായി പോകാൻ കഴിയും. ചിലപ്പോൾ അവൻ നിശബ്ദമായി മങ്ങുന്നു, അങ്ങനെ നിങ്ങൾ ആകാനുദ്ദേശിച്ച സ്ത്രീയായി വളരും. ഭഴി, നിങ്ങളുടെ ചിന്തകൾ അർത്ഥശൂന്യമല്ല, അവ നിങ്ങളുടെ ഊർജ്ജസ്വലമായ പാതയുടെ ഭാഗമാണ്. നിങ്ങളുടെ ഉള്ളിലോ നിങ്ങളുടെ ചുറ്റുപാടിലോ എപ്പോഴും എന്തോ ഒന്ന് മാറുന്നു. നിങ്ങളുടെ ഹൃദയം ഒരാളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ, നിങ്ങൾക്ക് അയാളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ കഴിയാതെ വരുമ്പോൾ, അതിന്റെ യഥാർത്ഥ അർത്ഥം. സ്ത്രീകളെ, ശ്രദ്ധയോടെ കേൾക്കൂ. ഒരു പുരുഷൻ നിങ്ങളുടെ മനസ്സിൽ നിർത്താതെ തങ്ങി നിൽക്കുമ്പോൾ അതിനർത്ഥം അവൻ തന്നെയാണ് എന്നല്ല. ചിലപ്പോൾ അവൻ നിങ്ങളുടെ ചിന്തകളിൽ തന്നെ തുടരും, കാരണം നിങ്ങളുടെ ആത്മാവ് ഇപ്പോഴും ആ ബന്ധത്തിൽ നിന്ന് പഠിക്കുന്നു. അവനൊരു പാഠമോ ഒരു കണ്ണാടിയോ ഒരു ഉത്തേജകമോ ഒരു കർമ്മബന്ധമോ ഒരു ആത്മീയ ഓർമ്മപ്പെടുത്തലോ ആകാം. നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഓരോ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വെളിപ്പെടുത്തുന്നു. വേദന എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി ആവശ്യമാണ്. വാഞ്ഛ എന്നാൽ നിങ്ങൾക്ക് സ്വയം സ്നേഹം ആവശ്യമാണ്. സമാധാനമെന്നാൽ പാഠം പൂർത്തിയായി എന്നാണ്. ആശയക്കുഴപ്പമെന്നാൽ നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും പ്രോസസ് ചെയ്യുകയാണ്. വ്യക്തത എന്നാൽ നിങ്ങളുടെ ആത്മാവ് വികസിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ദുർബലനല്ല. മനുഷ്യനായതിനാൽ നിങ്ങളുടെ ഹൃദയം ആഴത്തിൽ ഓർമ്മിക്കുന്നു. ഈ ചിന്തകളെ എങ്ങനെ രോഗശാന്തിയാക്കി മാറ്റാം? ചിന്തകളോട് പോരാടരുത്, അവയെ വിധിക്കരുത്.
അവരെ രൂപാന്തരപ്പെടുത്തുക. അവൻ നിങ്ങളുടെ മനസ്സിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം മന്ത്രിക്കുക: ഞാൻ നിങ്ങൾക്ക് സമാധാനമയക്കുന്നു. ഞാൻ നിങ്ങൾക്ക് സ്നേഹമയക്കുന്നു. ഞാൻ നിങ്ങളെ നിങ്ങളുടെ പാതയിലേക്ക് വിടുന്നു. ഞാൻ എന്റേത് തുടരുന്നു. ഈ മൃദുലമായ ഉദ്ദേശ്യം ആസക്തിയെ പുറത്തുവിടുന്നു. നിങ്ങളുടെ വികാരങ്ങളെ സന്തുലിതമാക്കുന്നു. രണ്ട് ഹൃദയങ്ങളിലും സമാധാനം കൊണ്ടുവരുന്നു. താമസിയാതെ കുളം മങ്ങുന്നു. വേദന മൃദുവാകുന്നു. വേദനയില്ലാതെ നിങ്ങൾക്കവനെ ഓർക്കാൻ കഴിയും. അതാണ് വൈകാരിക നിയന്ത്രണം. ആത്മീയ സത്യം. ആത്മീയ അധ്യാപകർ പറയുന്നതിങ്ങനെയാണ്: നിങ്ങൾ ഒരാളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ അവരുടെ ഉയർന്ന വ്യക്തിത്വം അതനുഭവിക്കുന്നു. ആത്മാക്കൾ നിങ്ങളുടെ കണ്ണുനീരിനെ നിശബ്ദമാക്കുന്നതിലൂടെ ആശയവിനിമയം നടത്തുന്നു. അയാൾക്ക് ഭാരമായി തോന്നിയേക്കാം. നിങ്ങളുടെ പ്രാർത്ഥനകൾ അയാൾക്ക് ആശ്വാസമായി തോന്നിയേക്കാം. നിങ്ങളുടെ ആഗ്രഹം അയാൾക്കൊരാകർഷണമായി തോന്നിയേക്കാം. പക്ഷേ സന്തുലിതാവസ്ഥയാണെല്ലാം. സ്നേഹത്തിൽ നിന്നുള്ള ചിന്തകളാണ് ഉയർച്ച. ഭയത്തിൽ നിന്നുള്ള ചിന്തകൾ. നിങ്ങളുടെ ഊർജം സൗമ്യമായി നിലനിർത്തുക. നിർബന്ധിതമായിട്ടല്ല. ബന്ധം സ്വതന്ത്രമായി നിലനിർത്തുക.
അവസാന സന്ദേശം. നിങ്ങൾക്കവനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഓർമ്മിക്കുക, നിങ്ങൾ ദുർബലനല്ലെന്ന്. നിങ്ങൾ ആസക്തിയില്ല. ആഴത്തിലുള്ള ഹൃദയവും ശക്തമായ ഊർജവുമുള്ള ഒരു സ്ത്രീയാണ് നിങ്ങൾ. നിങ്ങളുടെ ചിന്തകൾ അവനിലേക്കെത്തുന്നു. നിങ്ങളുടെ ഊർജം അവനെ പ്രതിഫലിപ്പിക്കുന്നു. വിധി നിങ്ങളുടെ വികാരങ്ങളോട് പ്രതികരിക്കുന്നു. അതുകൊണ്ട് അടുത്ത തവണ അവൻ നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ, നമുക്ക് രണ്ടുപേർക്കും സമാധാനവും രോഗശാന്തിയും ലക്ഷ്യവും കണ്ടെത്തട്ടെ എന്ന് പറയുക. എന്നിട്ടത് കൃപയോടെ വിടുക. കാരണം അവൻ നിങ്ങൾക്കായി ഉദ്ദേശിച്ച ആളാണെങ്കിൽ സമ്മർദ്ദത്തിലൂടെ അല്ല, വിധിയിലൂടെ അവൻ തിരിച്ചുവരും. അവൻ അങ്ങനെ അല്ലെങ്കിൽ പ്രപഞ്ചം നിങ്ങളെ പൊരുത്തപ്പെടുന്ന മനുഷ്യനിലേക്ക് നയിക്കും.